ഇന്നാരംഭിച്ച ദുലീപ് ട്രോഫിയുടെ ഫൈനലിൽ മലയാളി താരമായ മുഹമ്മദ് അസറുദ്ദീൻ നയിക്കുന്ന സൗത്ത് സോണിന് ബാറ്റിംഗ് തകർച്ച. സെൻട്രൽ സോണിനെതിരെ നടന്ന ഫൈനൽ മത്സരത്തിൽ 149 റൺസിനാണ് സൗത്ത് സോണിന്റെ ഒന്നാം ഇന്നിംഗ്സ് അവസാനിച്ചത്. 31 റൺസ് നേടിയ ഓപ്പണർ തന്മയ് അഗർവാളാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ ബാറ്റർ. മലയാളി താരമായ സൽമാൻ നിസാർ 24 റൺസും ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീൻ 4 റൺസുമാണ് നേടിയത്. 5 വിക്കറ്റ് നേടിയ ജെയിനും 4 വിക്കറ്റ് നേടിയ കാർത്തികനുമാണ് സൗത്ത് സോണിന്റെ ബാറ്റിംഗ് നിരയെ തകർത്തത്. ഒന്നാം ദിനം കളി അവസാനിച്ചപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ സെൻട്രൽ സോണ് വിക്കറ്റുകൾ നഷ്ടമാകാതെ 50 റൺസ് നേടിയിട്ടുണ്ട്. നിലവിലിപ്പോൾ സൗത്ത് സോണിന് 99 റൺസാണ് ലീഡുള്ളത്. ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് വിജയം. മഴയെ തുടർന്ന് 9 ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ 14 റൺസിനായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ വിജയം. ഈയൊരു വിജയത്തോടുകൂടി സൗത്ത് ആഫ്രിക്ക 3 മത്സരങ്ങളടങ്ങുന്ന ട്വന്റി ട്വന്റി പരമ്പരയിൽ 1-0-ക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. നേരത്തെ ഇംഗ്ലണ്ടിനെതിരെ നടന്ന 3 മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പരയിൽ 2-1-ന് സൗത്ത് ആഫ്രിക്ക പരമ്പര സ്വന്തമാക്കിയിരുന്നു. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.